ഹായ്, WhatsApp ൽ പ്രൈവസിക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരുപാട് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. ബീറ്റ യൂസേഴ്സിനാണ് കൂടുതലായിട്ടും അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. നിങ്ങളൊരു ബീറ്റ യൂസർ അല്ലെങ്കിൽ ഈ വീഡിയോയോട് കൂടി നിങ്ങൾക്കും ഒരു ബീറ്റ യൂസർ ആവാനായിട്ട് സാധിക്കും. അതിനുള്ള മെത്തേഡൊക്കെ ഞാൻ പറയുന്നുണ്ട്, വീഡിയോ അവസാനം വരെ കാണുക. വാട്സപ്പ് വഴി ഒരുപാട് ഫേക്ക് ലിങ്കുകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അപ്പം ഇത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഫോൺ ഹാക്ക് ആവുകയും അല്ലെങ്കിൽ മറ്റു പല വെബ്സൈറ്റിലേക്ക് എത്തിപ്പെടുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതിനൊക്കെ തടയിടാൻ ഒരുങ്ങുകയാണ് വാട്സപ്പ്. ഇതിന്റെ പ്രധാന കാരണം കൂടുതൽ ആളുകളും ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ ഇപ്പോൾ വാട്സപ്പാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രൈവസിക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടിരിക്കുന്നതും വാട്സപ്പ്. എന്താണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് നമുക്ക് നോക്കാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ കാണുക. ഇത്തരത്തിലുള്ള ടെക്നോളജി ഇൻഫർമേഷൻ മുടങ്ങാതെ ലഭിക്കാൻ Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പ്രധാന കാര്യം, എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നിങ്ങളുടെ ഓരോ ഫാമിലി മെമ്പേഴ്സിനും നേരുന്നു സന്തോഷത്തോടെ ഈദ് മുബാറക്.
ആദ്യമായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകൾ, ബാങ്കിങ് ആപ്ലിക്കേഷൻ ആയാലും ശരി, സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ ആയാലും ശരി, അപ്ഡേറ്റ് ചെയ്യുക. അതിന് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് പ്ലേ സ്റ്റോറിൽ ഫേസ്ബുക്ക് എന്നോ വാട്സപ്പ് എന്നോ ബാങ്കിങ് ആപ്ലിക്കേഷൻ ഏതാണോ അല്ലെങ്കിൽ ഗൂഗിൾ പേ ഏതാണോ അത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ അപ്ഡേറ്റ് ഉണ്ട് എങ്കിൽ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ചോദിക്കും. അപ്ഡേറ്റ് ചെയ്യുക. ഞാനിവിടെ ഓൾറെഡി ബീറ്റ വെർഷനാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഓൾറെഡി അപ്ഡേറ്റഡ് ആണ്. ശേഷം ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. അതിന് മുമ്പ് ഒരു പ്രധാന കാര്യം, നിങ്ങൾക്കും ഈ ഒരു ബീറ്റ വേർഷൻ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ വാട്സപ്പ് വേണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അവസാനം വരെ കാണുക. അപ്പോൾ നമുക്കിവിടെ ഓപ്പൺ ചെയ്യാം. ഫസ്റ്റത്തെ ഫീച്ചർ, അതിനായിട്ട് ഈ ഒരു മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷനിലേക്ക് പോയി ഏറ്റവും താഴെ ആപ്പ് അപ്ഡേറ്റ് എന്നൊരു ഫീച്ചർ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ വന്ന ഫീച്ചറാണ്. അപ്പം ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പ് അപ്ഡേറ്റ് ഉണ്ട് എങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അപ്ഡേറ്റ് ആവും. നിങ്ങൾക്കിവിടെ ഏറ്റവും മുകളിൽ കാണാം ഓട്ടോ അപ്ഡേറ്റ് വാട്സപ്പ്. അതല്ല, നമുക്ക് ഓട്ടോമാറ്റിക് അപ്ഡേറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. നിങ്ങൾക്ക് WhatsApp ഇൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അതുവഴി നിങ്ങൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും എനേബിൾ ചെയ്യുക. രണ്ടാമത്തെ ഫീച്ചറാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണിത്. നമുക്ക് WhatsApp ഇൽ ഒരുപാട് സ്കാം ലിങ്കുകൾ, ഒരുപാട് തട്ടിപ്പ് മെസ്സേജുകൾ, പല തരത്തിലും നമ്മുടെ വാട്സപ്പ് ഹാക്ക് ചെയ്യുന്ന രൂപത്തിലൊക്കെയുള്ള മെസ്സേജുകളും ലിങ്കുകളൊക്കെ വരാറുണ്ട്. പല ആളുകളും, കൂടുതൽ ആളുകളും ബിസിനസ് ചെയ്യുന്നത് WhatsApp ഇലൂടെയാണ്, ഒരുപാട് ഗ്രൂപ്പുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതൊക്കെ. അപ്പോൾ നമുക്ക് WhatsApp ഇൽ കൂടുതൽ തട്ടിപ്പിനിരയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലിങ്കുകൾ മുൻകൂട്ടി തിരിച്ചറിയാൻ വേണ്ടി പ്രിവ്യൂ എന്നുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മുമ്പൊക്കെ നമുക്ക് ലിങ്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതെന്താണ് വീഡിയോ എന്നുള്ളത് മുമ്പ് അറിയാനായിട്ട് സാധിക്കും. പക്ഷേ ഇപ്പം വാട്സപ്പ് ആ ഒരു ഫീച്ചർ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഞാനിവിടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യാണ്. ശേഷം ഈ ഒരു വീഡിയോയുടെ ലിങ്ക് ഇവിടെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് ഷെയർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്തു. അതിനുശേഷം WhatsApp ലേക്ക് വന്നു. ഈ ഒരു ലിങ്ക് ഞാനിവിടെ കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോയുടെ പ്രിവ്യൂസ് ഒന്നും ഇവിടെ കാണുന്നില്ല. അപ്പോൾ ഇതാരെ ലിങ്കാണോ ഏത് ലിങ്കാണോ ഒന്നും നമുക്കറിയില്ല. നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഏതെങ്കിലും തേർഡ് പാർട്ടി വെബ്സൈറ്റുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്കാമോ ആയിരിക്കും. പക്ഷേ ഇതിൽ പെടാതിരിക്കാനുള്ളൊരു ഫീച്ചറാണ് ഇപ്പോൾ വാട്സപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തു, സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷനിലേക്ക് വന്നു, പ്രൈവസി എന്നുള്ള ഓപ്ഷനിലേക്ക് വന്നു, അഡ്വാൻസ്ഡ് എന്ന് ഏറ്റവും താഴെ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഏറ്റവും മുകളിൽ protect I P address in call എന്നുള്ളൊരു ഓപ്ഷൻ. ഇത് പഴയ ഫീച്ചറാണ്. ഇത് നമുക്കെല്ലാവർക്കും ഓണായിരിക്കും ഉണ്ടാവുക. ഇത് ഓൺ അല്ല എങ്കിൽ ഇത് ഓൺ ചെയ്യുക. കാരണം നമുക്ക് വരുന്ന വാട്സപ്പ് വോയിസ് കോളായാലും വീഡിയോ കോളായാലും അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് വിളിക്കുന്ന വാട്സപ്പ് കോളായാലും വീഡിയോ കോളായാലും നമ്മുടെ I P അഡ്രസ്സൊന്നും മറ്റുള്ളവർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എനേബിൾ ചെയ്യുക എന്ന് പറയുന്നത്. പക്ഷേ തൊട്ട് താഴെ കാണുന്ന ഡിസേബിൾ ലിങ്ക് പ്രിവ്യൂസ് എന്നുള്ള ഈ ഒരു ഭാഗം നിങ്ങൾ ഓൺ ആണ് എങ്കിൽ ഇത് ഓഫ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ബീറ്റ യൂസർ അല്ലാത്തവർക്ക് ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടാവില്ല. ഈ ഒരു ബീറ്റ വേർഷൻ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം എന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബീറ്റ വേർഷൻ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കും. ശേഷം നിങ്ങളിത് ഓഫ് ചെയ്ത ശേഷം വീണ്ടും ചാറ്റിലേക്ക് വന്നുകൊണ്ട് ആ ലിങ്ക് ഇവിടെ കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ ഏതാണ്, ആ ചാനൽ ഏതാണ് എന്ന് വ്യക്തമായിട്ട് നമുക്കിവിടെ പ്രിവ്യൂ കാണാനായിട്ട് സാധിക്കണില്ല. Free background music for YouTube video, no copyright ചാനലിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ ആ ഒരു വീഡിയോ ഇവിടെ കാണാൻ സാധിക്കും. അത് ഓഫ് ചെയ്യണം. ശേഷം നമുക്ക് WhatsApp ൽ നിന്നുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോ പരസ്യമില്ലാതെ കാണാനായിട്ട് സാധിക്കും. നമുക്കിതുപോലെ ബാ പോപ്പപ്പായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും ഓഫ് ചെയ്യേണ്ട ഒരു സെറ്റിങ്സാണ്. മൂന്നാമത്തേത്, ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് അയക്കുന്നുണ്ട് ചാറ്റ് നഷ്ടപ്പെട്ടു, വാട്സപ്പ് ചാറ്റ് തിരിച്ചെടുക്കാൻ പറ്റുമോ എന്ന്. പക്ഷേ പ്രധാനമായിട്ടും ചാറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സ് ക്ലിക്ക് ചെയ്യുക, ചാറ്റ് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ചാറ്റ് ബാക്കപ്പ് എന്ന് കാണും. ഇവിടെ ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ ഇമെയിൽ I D കൊടുക്കണം. ശേഷം നിങ്ങൾക്കിവിടെ ഫ്രീക്വൻസി എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ നെവർ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണ് ചാറ്റ് ബാക്കപ്പ് വേണ്ടത്, ഡെയിലി വേണോ, വീക്ക്ലി വേണോ, മന്ത്ലി വേണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം നിങ്ങൾ എപ്പോഴാണ് വേണ്ടത് അപ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാറ്റ് ബാക്കപ്പ് ചെയ്യാം എന്നുള്ളൊരു ഫീച്ചറൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ WhatsApp ഇലൂടെയൊക്കെ ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ചാറ്റുകളൊന്നും നഷ്ടപ്പെടുത്തരു നഷ്ടപ്പെടരുത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഇവിടെ സമയവും കാണിക്കുന്നുണ്ട്, എപ്പോഴാണ് ബാക്കപ്പ് ആവുന്നത്, എപ്പോഴാണ് ലാസ്റ്റ് ബാക്കപ്പ് ആയത് ഒക്കെ ഇവിടെ കാണിക്കും. നിങ്ങൾക്ക് അതുവഴി നിങ്ങളുടെ ചാറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ സാധിക്കും. ഈ ഫീച്ചർ എനേബിൾ ചെയ്യുക.
മാത്രമല്ല, നിങ്ങൾക്ക് ആ ചാറ്റിൻ്റെ കൂടെ വീഡിയോയും ബാക്കപ്പ് ആവണമെന്നുണ്ടെങ്കിൽ ഇത് എനേബിൾ ചെയ്യുക. അതുകൂടാതെ നിങ്ങൾ മൊബൈൽ ഡാറ്റയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്, വൈഫൈ ഉപയോഗിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് മൊബൈൽ ഡാറ്റയിലും ചാറ്റുകൾ ബാക്കപ്പ് ആവണമെന്നുണ്ടെങ്കിൽ ഇതും നിങ്ങൾ എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് റൂമിലൊക്കെ വൈഫൈ ആണ്, എവിടെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ മാത്രമേ കുറച്ച് മൊബൈൽ ഡാറ്റ ഉള്ളൂ എങ്കിൽ നിങ്ങളിത് ഓഫ് ചെയ്താൽ മതി. ഇതാണ് പ്രധാനപ്പെട്ട WhatsApp ഇലെ ചില ഫീച്ചറുകൾ. ഇത് മാത്രമല്ല, വീണ്ടും ഒരുപാട് ഫീച്ചറുകൾ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ് നമുക്ക് മുപ്പത് സെക്കൻഡായിരുന്നു സ്റ്റാറ്റസ് ഇടാൻ സാധിക്കുക. പക്ഷേ ഇപ്പം ഒരു മിനിറ്റ് സ്റ്റാറ്റസ് ഇടാനായിട്ട് സാധിക്കും. പിന്നെ വന്നത് നമുക്കിവിടെ ഏറ്റവും മുകളിൽ ഇവിടെ ക്യു ആർ കോഡ് കാണാം, ക്യാമറ കാണാം, ഇവിടെ സെർച്ച് ബട്ടൺ ഇവിടെ കാണാൻ സാധിക്കും. ആ സെർച്ച് ബട്ടൺ ഇപ്പോൾ ഇവിടെ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഇനി വരും ഫീച്ചറുകളൊക്കെ കിട്ടും. പക്ഷേ ഓരോ അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാലും എല്ലാവർക്കും ഒരേ സമയം അതേ ഫീച്ചർ ലഭിക്കണമെന്നില്ല. തിരഞ്ഞെടുക്കുന്ന ചില വ്യക്തികൾക്ക് ഭാഗ്യം, ലക്ക് പ്രകാരമാണ് ഓരോ ഫീച്ചറുകളും ലഭിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്ന വേർഷൻ ഈ ഒരു മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിങ്സ് എന്നുള്ള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ, ഇവിടെ ഹെൽപ്പ് എന്നുള്ള ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആപ്പ് ഇൻഫോ എന്ന് കാണാൻ സാധിക്കും. ഞാനിവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് WhatsApp Messenger version two point two four point nine point eight beta വേർഷനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ ഒരു വേർഷൻ നിങ്ങൾക്ക് ബീറ്റ വേർഷൻ ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയിൽ ഇതുപോലെ ഒരു ക്യു ആർ കോഡ് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞ ശേഷം നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്തായിരിക്കും ഇതുപോലെ ക്യു ക്യു ആർ കോഡ് കാണുക. ആ ക്യു ആർ കോഡ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഗൂഗിൾ ലെൻസിൻ്റെ ഐക്കൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ക്യു ആർ കോഡ് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ക്യു ആർ കോഡിൻ്റെ അകത്ത് നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക് കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് WhatsApp latest version update version install ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോയുടെ മുകളിലും യൂട്യൂബിലാണ് എങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഈ ബീറ്റ വേർഷൻ ഡൗൺലോഡ് ചെയ്യുന്നതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബീറ്റ വേർഷൻ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ബീറ്റ വേർഷൻ ഡൗൺലോഡ് ചെയ്യാം, യാതൊരുവിധ ഇഷ്യൂവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും താഴെ ഡൗൺലോഡ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും കാണുക. ഇവിടെ ഏറ്റവും താഴേക്ക് വരിക. ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ പച്ച ബട്ടൺ കാണാം, ഡൗൺലോഡ് എ പി കെ തൊണ്ണൂറ്റിനാല് പോയിൻറ്റ് അഞ്ച് രണ്ട് എം ബി ഉള്ളത്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി. നിങ്ങൾക്കിവിടെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് കാണിക്കും, do you want download WhatsApp two point two four nine point eight version. നിങ്ങൾക്കിവിടെ ഡൗൺലോഡ് എനിവേ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ മതി. ഇതുപോലെ നിങ്ങൾക്ക് ഡൗൺലോഡ് ആവും. ഞാൻ ഓൾറെഡി ഇത് ഡൗൺലോഡ് ചെയ്തതാണ്, ബീറ്റ വേർഷനാണ്. ശേഷം നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ദേ ഇവിടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് വൺ കൊടുക്കുക. നിങ്ങൾക്ക് അപ്ഡേറ്റ് ചോദിക്കും, നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ഇത്ര മാത്രം ചെയ്താൽ മതി. നിങ്ങൾ ബീറ്റ വേർഷൻ ഉപയോഗിക്കുന്ന ആളായി, നിങ്ങൾ ബീറ്റ ടെസ്റ്റർ ആയിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പം ഇത്തരം ടെക്നോളജി അറിവ് ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക.